ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവില് ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളും യുദ്ധങ്ങളൊക്കെ ആയിട്ട് ലൈവിലിപ്പോ വലിയ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു BiggBoss എന്ന് പറയുന്നത് തന്നെ, അതായത് ഈ സീസൺ 7 എന്ന് പറയുന്നത് തന്നെ 7ന്റെ പണിയാണ്. അപ്പോൾ ശരിക്കും ഇപ്പോ BiggBoss കൊടുത്തുകൊണ്ടിരിക്കുന്നത് 7ന്റെ അല്ല 16ന്റെ പണികളാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 16ന്റെ പണികളിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടുകട്ടിയാണ്. lalettan കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പോൾ പറയുകയും ചെയ്തതാണ്, മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞ് നാലാമത്തെ ആഴ്ചയിൽ കടന്നതോടുകൂടി ഒട്ടും പ്രതീക്ഷിക്കാത്ത ടാസ്കുകളും ഗെയിമുകളും ഒക്കെയാണ് മത്സരാർത്ഥികൾക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ അവസാനത്തെ ഒരു ടാസ്ക് ആയിരുന്നു സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കുക. ആ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുത്തത് നെവിനെയും ജിസേലിനെയും ആയിരുന്നു. ഈ സ്വേച്ഛാധിപതികളായിരിക്കും ഇനി അവിടെ BiggBoss നയിക്കുന്നത്. ബിഗ് ബോസിൽ അവർ പറയുന്നത് അനുസരിക്കുകയാണ് മറ്റു മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. എന്നാൽ അവർ പറയുന്നത് അനുസരിക്കാനോ ഒക്കെ അവർ പറയുന്ന കാര്യങ്ങളിൽ യോജിക്കാനോ ഒക്കെ ആയിട്ട് പല മത്സരാർത്ഥികൾക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും BiggBoss ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ റെനയോട് നമ്മുടെ nevin പറഞ്ഞു ഭക്ഷണം പാകം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോ റെന ഭക്ഷണം പാകം ചെയ്യാനായിട്ട് തയ്യാറായപ്പോ അനു പറഞ്ഞത്, റെന ഭക്ഷണം പാകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും താൻ അത് കഴിക്കത്തില്ല, തനിക്കത് വേണ്ട എന്ന് അനു ആവശ്യപ്പെട്ടു. അതോടുകൂടിയാണ് ഇന്നത്തെ പ്രശ്നം തുടങ്ങിയത്. ആ പ്രശ്നം വളരെ രൂക്ഷമായി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു പ്രശ്നങ്ങൾ മാറി. ഒരു തത്തിയും അനു വിട്ടുകൊടുക്കാനും തയ്യാറായില്ല, നെവിനും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം nevin ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞത്, എനിക്ക് ബിഗ് ബോസിൽ തുടരാൻ താല്പര്യമില്ല, anumol അത്രത്തോളം ഷോയാണെന്നും അവള് ഈ ഒരു ബിഗ് ബോസിൽ തുടരാൻ യോഗ്യതയുള്ള ആളല്ല എന്നും അനുവിനെ ബിഗ് ബോസിൽ പിടിച്ചു നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്നും quit ചെയ്യും. ഒന്നെങ്കിൽ അനുമോളിനെ പറഞ്ഞു വിടണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്നും quit ചെയ്യുമെന്ന് nevin ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞു. അപ്പൊ nevin ക്യാമറയുടെ മുന്നിൽ അത് പറഞ്ഞതോടുകൂടിയാണ് BiggBoss എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ലിവിംഗ് റൂമിൽ വന്നിരുന്നു. അപ്പോൾ ലിവിംഗ് റൂമിൽ വന്നിരുന്ന സമയത്ത് തന്നെ അവിടെ ചെറിയ ചെറിയ സംസാരങ്ങളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
ഇതിനു മുന്നേ ജിസേലും അനുവും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അനു അന്ന് ജിസേല് റൂൾ ബ്രേക്ക് ചെയ്തത് അനു കണ്ടുപിടിച്ചു. അതോടുകൂടി ജിസേല് റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് കണ്ടുപിടിക്കാനായിട്ട് lalettan ഉണ്ട്. അത് lalettan പറയുകയും ചെയ്തു, എന്തെങ്കിലും അനു ചെയ്തത് നല്ല ഒരു കാര്യമാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടപ്പോ ഇപ്പോ ജിസേല് ഈ ഒരു റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ, ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്, മേക്കപ്പ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള സംശയങ്ങൾ അനുവിന് തോന്നി. അനു അത് തെളിയിക്കാനായിട്ടാണ് അവിടെ ഇരുന്ന ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജിസേല് നിൽക്കുന്ന സമയത്ത് ജിസേലിന്റെ ചുണ്ടില് ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ലിപ്സ്റ്റിക്ക് തുടച്ചെടുക്കാനായിട്ട് നോക്കിയത്. എന്നാൽ അതിന്റെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായപ്പോൾ ജിസേലിന്റെ മുഖത്ത് ആ ഒരു ലിപ്സ്റ്റിക്ക് തുടച്ചെടുക്കാനായിട്ട് അനു ശ്രമിക്കുകയും ജിസേൽ ഉടൻ തന്നെ അനുവിനെ പിടിച്ച് തള്ളുകയും ചെയ്തു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ വഷളായി. അപ്പോ ബിഗ് ബോസ് ജിസേലിനെയും അനുവിനെയും ലിവിങ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. കൺഫെഷൻ റൂമിൽ വിളിച്ചതിന് ശേഷം അനുവിനോട് കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അനു പറഞ്ഞത് താൻ ഇതേപോലെ അവിടെ നിൽക്കുമ്പോൾ ജിസേൽ ഇതേപോലെ ഒരു വട്ടം റൂൾ ഒരുപാട് വട്ടം ബ്രേക്ക് ചെയ്തതാണ്. അപ്പോൾ തനിക്ക് സംശയമുണ്ട്, ജിസേൽ റൂൾ ബ്രേക്ക് ചെയ്യുന്നതായിട്ട് തനിക്ക് സംശയമുണ്ടെന്നും അത് തെളിയിക്കാനായിട്ട് താൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ജിസേലിന്റെ മുഖത്ത് ലിപ്സ്റ്റിക്ക് തുടച്ചെടുത്തതാണ്. എന്നാൽ ആ ഒരു സമയത്ത് ജിസേൽ തന്നെ പിടിച്ചു തള്ളുകയാണ് ചെയ്തതെന്നും അനു പറഞ്ഞു. എന്നാൽ ജിസേൽ പറഞ്ഞത് അനു തന്റെ മുഖത്ത് കൈകൊണ്ട് പിടിക്കുകയും എന്നിട്ട് പിടിച്ചതിന് ശേഷം ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുകയും ചെയ്തു എന്നാണ് ജിസേൽ പറഞ്ഞത്. അനു പറഞ്ഞു താൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അനു പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ തർക്കങ്ങളായി. ഇവളൊരിക്കൽ എന്നെ അടിച്ചതാണ്, പിന്നെ ഇവൾക്ക് എന്താണ് റൂൾ ഇവളെന്റെ ദേഹത്ത് തൊടാനായിട്ട് ഇവൾക്ക് എന്താണ് അധികാരമുള്ളത്, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ ദേഹത്ത് തൊടാനായിട്ട് ഇവൾക്ക് യാതൊരു അധികാരവും ഇല്ല എന്നും അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾക്ക് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ ബിഗ് ബോസിനോട് ജിസേൽ പറഞ്ഞു. അതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി, വലിയ തർക്കങ്ങളുണ്ടായി. എന്തൊക്കെ സംഭവിച്ചിട്ടും അനു പറയുന്നുണ്ട് താൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ ജിസേലിനോട് ക്ഷമ ചോദിക്കുകയാണ്, പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെ റൂള് ബ്രേക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചതാണ്, അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അനു പറഞ്ഞു. ജിസേലും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിച്ചു. ഇതിനിടയിൽ ബിഗ് ബോസ് പറഞ്ഞത് ഞങ്ങളെ വീഡിയോ പലതവണ കണ്ടതാണ്, ഞങ്ങൾ ആ ഒരു വീഡിയോ കണ്ടതാണ്, ക്യാമറയിൽ കൂടി എല്ലാം കണ്ടതാണ്. പിന്നെ ഞങ്ങൾക്ക് സംശയം തോന്നിയത് കൊണ്ട് വീഡിയോ പലതവണ ഞങ്ങൾ മാറ്റി തിരിച്ച് മാറ്റി തിരിച്ച് ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ആരാണ് തെറ്റ് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് നടപടി എടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഇതിന്റെ അതോറിറ്റി ഉണ്ട്. അപ്പൊ അവരോട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ ഞങ്ങൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുകയും ഇതിനെപ്പറ്റി സംസാരിക്കുകയും എന്നിട്ട് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുക മാത്രമല്ല, അന്നായിരിക്കും ഞങ്ങൾ ഈ ഒരു കാര്യത്തിന്റെ, അതായത് ഈ ഒരു തീരുമാനമെടുക്കുക, ആർക്ക് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് തീരുമാനമെടുക്കുന്നത് അന്നായിരിക്കുമെന്ന് BiggBoss പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും പിരിഞ്ഞു പോകാം, ലിവിംഗ് റൂമിലേക്ക് പോകാം എന്നും BiggBoss ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴും ജിസേൽ തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അനുവും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. BiggBoss പറഞ്ഞു രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അങ്ങനെ അവർ തിരികെ അവിടെ ലിവിംഗ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ജിസേലും അനുവും കൺഫ്യൂഷൻ റൂമിൽ പോയ സമയത്ത് nevin തന്റെ ആ ഒരു ഭാഗം അനുവിനെ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഇവിടെ നിർത്താൻ പറ്റത്തുള്ളൂ, അനുവിനെ ഒന്നെങ്കിലും പറഞ്ഞു വിടണം, ഇല്ലെങ്കിൽ താൻ ക്വിറ്റ് ചെയ്യുമെന്ന് nevin ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ട് അങ്ങനെ പറയാതെ അങ്ങനെ പറയാതെ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നൂറയും ആദിലയും പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ ആണാണെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യ്, നീ ചെയ്ത് കാണിക്ക്, അങ്ങനെ നീ പുറത്തു പോകുമെന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് നൂറ എടുത്തു ചോദിച്ചു. അതെ, അവരെ പറഞ്ഞു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തു പോകുമെന്ന് nevin ഉറച്ചു നിന്നപ്പോ ഇത് തന്നെ ആവർത്തിച്ച് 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 നൂറ പറഞ്ഞു, നീ പോകണം, അങ്ങനെ നീ നിന്റെ ആ ഒരു നിലപാട് നീ കാണിക്കണം, തന്റെ ഇടം കാണിക്കണമെന്ന് നൂറ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് കൺഫെഷൻ റൂമിൽ നിന്നും ജിസേലും അനുവും ലിവിങ് ഏരിയയിലേക്ക് വന്നിരുന്നത്. അങ്ങനെ അവിടെ റൂമിൽ വന്നിരുന്ന സമയത്ത് എന്താ അവിടെ അകത്ത് സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ അവർ പറഞ്ഞു. അനു നൂറയോടും ആദിലയോടും ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു BiggBoss അനൗൺസ്മെന്റ് ചെയ്തത്. BiggBoss നെവിനോട് ചോദിച്ചു, nevin എന്താണ് നിങ്ങൾ നേരത്തെ ക്യാമറയിൽ വന്ന് പറഞ്ഞത്? ക്യാമറയിൽ ഇപ്പോൾ ജിസേലും അനുവും തമ്മിൽ വഴക്കുണ്ടായി, ആ ഒരു വഴക്കും നിങ്ങൾ ക്യാമറയിൽ വന്ന് പറഞ്ഞതും തമ്മിൽ എന്താണ് ബന്ധം എന്ന് BiggBoss എടുത്തു ചോദിച്ചു. അപ്പോ അനുവിന്റെ ഭാഗത്ത് തെറ്റാണെന്നും ജിസേൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ nevin സംസാരിച്ചപ്പോഴും BiggBoss എടുത്തു പറഞ്ഞു, ഞാൻ ചോദിച്ചത് നിങ്ങൾ ആ ഒരു ക്യാമറയിൽ വന്ന് പറഞ്ഞതും അവിടെ അവർ തമ്മിലുള്ള വഴക്കും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. ആവർത്തിച്ച് ചോദിച്ചപ്പോ nevin പറഞ്ഞത് അനു ഒരിക്കലും അനു നാടകം കളിക്കുകയാണ്, അനുവിന് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല. അപ്പോ അങ്ങനെ ഒരു വഴക്ക് നടന്നപ്പോ അനുവിനെ ഒന്നെങ്കിലും പുറത്താക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ BiggBoss ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പോവാനായിട്ട് ഞാൻ തയ്യാറാണ്, എനിക്ക് ഇവിടെ തുടരാൻ പറ്റത്തില്ല എന്ന് nevin പറഞ്ഞു. അപ്പോ ശരത്താണെങ്കിലും അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും എല്ലാവരും പറയുന്നുണ്ട്, എടാ അങ്ങനെ നീ പറയാതെ, നീ അങ്ങനെ പറയാതെ എന്താ നീ കാണിക്കുന്നേ എന്നൊക്കെ അവര് പറഞ്ഞ് നെവിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ നൂറയും ആദിലയും അവരുടെ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോടാ, നീ ആണാണെങ്കിൽ നീ ഇറങ്ങിപ്പോ, നീ ധൈര്യമുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോ, നീ പറഞ്ഞ വാക്കിന് വില കൽപ്പിക്ക് എന്ന് ആദിലയും നൂറയും പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് പറഞ്ഞപ്പോ BiggBoss പറഞ്ഞു, നെവിന്റെ ആ ഒരു തീരുമാനത്തിൽ nevin ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുകയാണ്, എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, എനിക്ക് പിന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ BiggBoss പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രധാന വാതിൽ തുറന്നു തന്നിരിക്കുകയാണ്. ആ പ്രധാന വാതിലിൽ കൂടി നെവിന് പുറത്തേക്ക് പോകാമെന്ന് BiggBoss announcement ചെയ്യുകയും ഉടൻ തന്നെ nevin ആ ഒരു BiggBoss ഹൗസിൽ നിന്നും പുറത്തു പോകാനായിട്ട് തയ്യാറാവുകയും ചെയ്യുകയാണ്. നൂറയും ആദിലയും ഭയങ്കരമായിട്ട് നെവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ കാണിക്കടാ, അതാണ് നല്ലത്, അതാണ് അവർ രണ്ടുപേരും കൈയടിക്കുകയും എന്നിട്ട് അതാണ് വേണ്ടത്, അതാണ് ആണത്തം, നീ അങ്ങനെ കാണിക്ക്, നീ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറയും ആദിലയും പറയുകയും LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയെ പറഞ്ഞുകൊണ്ട് നിനക്ക് നിൽക്കേണ്ട യാതൊരു യോഗ്യതയുമില്ല, നിനക്ക് അങ്ങനെ പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് അവരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം എല്ലാവരും നെവിന്റെ പിറകെ നിന്ന് nevin അങ്ങനെ ചെയ്യാതെ ചെയ്യാതെ, അത് അവർ പ്രൊവോക്ക് ചെയ്തതാണ്, അവരുടെ ഗെയിമാണ്, നീ അങ്ങനെ ചെയ്യാതെ എന്ന് പറഞ്ഞുവെങ്കിലും nevin കേൾക്കാൻ തയ്യാറായിരുന്നില്ല. nevin ഉടൻ തന്നെ പ്രധാന വാതിലിൽ കൂടി പുറത്തേക്ക് പോവുകയാണ്. ജിസേൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അവിടെ ശരത്താണെങ്കിലും നെവിന്റെ പിറകെ ഓടുകയാണ്. nevin അവിടെ നിൽക്കുന്നു പറഞ്ഞ് പിറകെ ഓടിപ്പോവുകയും എന്നാൽ ഉടൻ തന്നെ വാതില് തുറന്നു കിടന്നു. nevin വാതിൽ കൂടി അകത്തേക്ക് കയറി വാതിലടഞ്ഞു. ശരത്തിന് നെവിനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അങ്ങനെ nevin BiggBoss ഹൗസിൽ നിന്നും പുറത്തുപോയി, quit ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റും. BiggBoss ഹൗസിൽ നിന്നും nevin പുറത്തുപോയി. എന്നാൽ ആ സമയത്ത് എല്ലാവരും നെവിന്റെ ഈ ഒരു പ്രവൃത്തിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കാരണം അത് അവരുടെ ഗെയിം ആയിരുന്നു, അവരത് പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ എന്തിനാണ് nevin ഇത്രേ പ്രൊവോക്ഡായി അവൻ പോയത് എന്തിനാണ്? പിന്നെ ഷാനവാസും പറഞ്ഞു, ഞാൻ ആ ഒരു വാക്ക് അവനോട് ഉപയോഗിക്കരുത് ഉപയോഗിക്കരുതെന്ന് 1000 വട്ടം പറഞ്ഞതാണ്, പക്ഷെ അവനത് കേട്ടില്ല. അതിന് ശിക്ഷയാണ് അവന് കിട്ടിയത്. അവനോട് എത്ര വട്ടം പറഞ്ഞതാണ് അങ്ങനെ ചെയ്യരുത് എന്ന് ഷാനവാസും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ച് പൊട്ടിക്കരയുമ്പോൾ ആദിലയും നൂറയും പറയുന്നുണ്ട്, നീയല്ല കാരണം, നീയല്ല nevin പുറത്തു പോകാൻ കാരണം ഞാനും നൂറയുമാണ്, ആദിലയും നൂറയുമാണ് പുറത്തു പോകാൻ കാരണം. കാരണം അവൻ LGBT കമ്മ്യൂണിറ്റിയെ കുറ്റം പറയുന്ന രീതിയിൽ അവൻ സംസാരിച്ചത് ഒട്ടും ശരിയല്ല, അവൻ ഡിസർവ് ചെയ്യുവാണ്, അവരായിട്ട് അവന്റെ കുഴി തോണ്ടിയതാണെന്ന് അവരും പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ അനു ആണ് ഇതിന്റെ എല്ലാത്തിന്റെയും കുറ്റക്കാര്. പിന്നെ nevin പുറത്തു പോകാനായിട്ട് നിന്നപ്പോ അവൻ സോറി പറഞ്ഞ, അതായത് അവൻ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു. ബിഗ് ബോസിനെ വെല്ലുവിളിച്ചപ്പോ BiggBoss തിരിച്ച് അവനോട് ചോദിച്ചു. എന്നിട്ട് എടുത്തു ചോദിച്ചതാണ് nevin പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണോ എന്ന്. അപ്പോൾ nevin പറയണമായിരുന്നു, ഇല്ല, ഞാൻ സോറി പറയുകയാണ്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് nevin പറഞ്ഞിരുന്നുവെങ്കിൽ, ക്ഷമ ചോദിച്ചിരുന്നുവെങ്കിൽ nevin അവിടെ നിന്നേനെ. പക്ഷെ അവൻ ക്ഷമ ചോദിക്കാനായിട്ട് വന്ന സമയത്താണ് ആദിലയും നൂറയും കുറച്ചുകൂടി ഒച്ചത്തിൽ അവര് വീണ്ടും വീണ്ടും നെവിനെ പ്രൊവോക്ക് ചെയ്തത്. അത് കേട്ടിട്ട് അവൻ പുറത്തു പോയി എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. കൂടെ അനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, പിന്നെ ആദിലയും നൂറയും തെറ്റുകാരാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോ BiggBoss ഹൗസിനുള്ളിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേലും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്.
എന്തായാലും മിഡ് വീക്ക് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ lalettan ചോദിച്ചറിയും. എന്തായാലും ജിസേലിനെയും അനുവിനും എതിരെ എന്ത് ശിക്ഷയായിരിക്കും BiggBoss എടുക്കാൻ പോവുക എന്നറിയാനായിട്ടാണ് പ്രേക്ഷകരും എല്ലാവരും ഞാനും കാത്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ nevin പുറത്തു പോയി, nevin quit ചെയ്ത് പുറത്തു പോയി. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നെവിനെ BiggBoss ഹൗസിനുള്ളിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ഇനി nevin പുറത്തു പോയോ, ഇനി nevin തിരികെ വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.